ഹലോ, ദോശയിലേക്കും ഇഡ്ഡലിയിലേക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പി കണ്ടാലോ. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് ചേർക്കുമ്പോഴാട്ടോ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ചേർക്കുന്നത് തേങ്ങയാണ് കേട്ടോ. കുറച്ച് തേങ്ങ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് വേവാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു ചെറിയ ചൂടിൽ വേണം കേട്ടോ അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങയും ഇതൊന്നും അരഞ്ഞു കിട്ടൂല. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കാം കേട്ടോ.